രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയണമേ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്ന കുമ്പളാം പൊയ്കയിലാണ്. എന്നാൽ കുമ്പളാം പൊയ്കയിൽ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വൈറൽ ഗായകനുണ്ട്. നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുള്ളതാണ്, നമ്മുടെ ചാനലിൽ തന്നെ പാടിയിട്ടുള്ള ആളാണ് ജയമണി, അല്ലേ? കറക്റ്റ് പേരതല്ലേ?
അതെ അതെ അതെ, ജയമണി കുമ്പളാംബിക.
ജയ ജയമണി കുമ്പളാംപൊയ്ക. അത് ആളിനെ ഞാൻ ഈ വന്ന വഴിക്ക് കണ്ടപ്പോൾ തടഞ്ഞു നിർത്തിയതാണ്. നമ്മുടെ നമ്മുടെ ത്രേസ്യാമ്മ ചേട്ടത്തിയുടെ വണ്ടി. ഇതെന്തോ ഈ പേരിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്തോ?
പേരിലെന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫാണത്.
ആ ഹാ ഹാ
വൈഫിൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നത്.
അതിൽ അന്ന് ഈ സ്ട്രൈക്ക് ചെയ്തുകൊണ്ട് ഈ പേര് കണ്ടുകൊണ്ട് പിടിച്ചു നിർത്തി ഞാനൊരു ഒരു പാട്ടും കൂടെ നമുക്ക് വേണ്ടി ഒന്ന് പാടിക്കാന്ന് വെച്ചു.
ഞാനൊരു മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഓട്ടോ ഓടിക്കുക.
ആ
അപ്പോൾ അന്ന് മുതലേ വൈഫിൻ്റെ പേരാണ് ഓട്ടോയ്ക്ക് ഇടുന്നത്.
ആ ഈ വണ്ടികൾ മാറുമ്പോൾ നമ്മുടെ പേര് ഇത് തന്നെ ആയിരിക്കും.
ആ ആ അതെ അതെ, വണ്ടി ഒന്ന് രണ്ടെണ്ണം മാറിയിട്ടുണ്ട്, എന്നാലും പേരിത് തന്നെ.
അതെ അതെ അതെ.
ആ
അന്നേരം ത്രേസ്യാമ്മ ചേട്ടത്തി ഞങ്ങൾ അന്വേഷിച്ചായിട്ട് പറയണം.
ആ തീർച്ചയായിട്ടും.
അത് ജയൻ ചേട്ടൻ ഇങ്ങനെ കൊച്ചി ഇറങ്ങാണ്ടിരിക്കാൻ ഇച്ചിരി എത്ര വയസ്സുണ്ട്?
എനിക്ക് അമ്പത്താറ്.
അമ്പത്താറ് വയസ്സുള്ള ആളുടെ ആ ലളിതമായിട്ടുള്ള ആ യൗവനത്തിലുള്ള പാട്ട്, അതായത് ഒരു വൈറൽ പാട്ടുണ്ടല്ലോ കേരളം എന്നും പറഞ്ഞുള്ള,
ആ കേരളം എന്ന് പറഞ്ഞ ഒരു ഗാനം ഞാൻ നേരത്തെ ആലപിച്ചായിരുന്നു.
ആ
അത് വൈറലായിരുന്നു.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടിക്കൂടെ?
അപ്പോൾ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാടിക്കും.
കേരളം കേരളം കേളിക്കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമണൻ കേരളം. കേരളം കേരളം കേളിക്കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാണൻ കേരളം. അതാണ്.
ടി വി ചാനലിൽ വിളിച്ചിട്ട് പോയില്ല എന്നൊരു പരാതി കേട്ടായിരുന്നു, സത്യമാണോ?
ആ ടി വി ചാനൽ വിളിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വർക്ക് ചെയ്ത് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, പ്രാരാബ്ദങ്ങൾ ഒത്തിരിയുണ്ട്.
ഏത് ചാനലിലായിരുന്നു വിളിച്ചത്?
ഞങ്ങൾ മെട്രോ ചാനലിലായിരുന്നു ആദ്യം വിളിച്ചത്.
ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കൈരളി, ആ രണ്ട് ചാനലിൽ വിളിച്ചായിരുന്നു.
കൈരളി. രണ്ട് ചാനലിൽ വിളിച്ചപ്പോൾ എയർപോർട്ടിൽ ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് കേട്ടോ.
ഞാൻ പോയില്ല, പോകാൻ പറ്റില്ല.
എന്ന് പറഞ്ഞാൽ ആ എന്താ അതിൻ്റെ ആ സീരിയസ്നെസ് മനസ്സിലാക്കാതെ മുങ്ങിയ ആളാണ് കേട്ടോ. അത് നല്ല അസാധ്യമായി പാട്ട് പാടി. നമുക്കൊരു പാട്ടും കൂടെ പാടിക്കൂടെ?
ആ പാടാം. അത് എങ്ങനെയുള്ള ഗാനമാണോ ഉദ്ദേശിക്കുന്നത്? അത് ആ ഒരു മധുരക്കിനാവിനെന്നുള്ള ഗാനം.
എന്നാ ഒരു അടിച്ചുപൊളി പാട്ടാവാ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. ഓക്കെ, പഴയ ഗാനം.
ആ പഴയ ഗാനം.
അതെ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കൂടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നീ തേൻ വണ്ട് ഞാൻ അലരേ, തേൻ വണ്ട് ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കൂടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല തേൻ വണ്ട് ഞാൻ അലരേ, തേൻ വണ്ട് ഞാൻ.
ഈ പാട്ടൊക്കെ പാടുമ്പോൾ ആ പഴയ കാലങ്ങളൊക്കെ ഓർക്കാറുണ്ടോ?
പഴയ കാലങ്ങളൊക്കെ ഓർക്കാറുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അത് ഇപ്പം ഈ ഗാനങ്ങളൊക്കെ വൈറലാണ്. അന്നത്തെ അന്നൊന്നും വലിയ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അന്നൊക്കെ ഈ ഗാനം എന്ന് പറഞ്ഞാൽ, അടിച്ചുപൊളി ഗാനം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിരുന്നു. പിന്നെ ഒരു ഒരു പിന്നെ വേറൊരു ഗാനമുണ്ട്, ഒരു കളിത്തോപ്പിലെ മധുകണമായിടും മൃദുകണമായിടും നിറഞ്ഞു നിൽക്കുമിന്നുമെന്നിതാ അഴകിടും വേദിയിൽ അതിലൊരു ഗാനമായി പ്രിയകരമായി ഞാനുമേ, അഴകിടും വേദിയിൽ അതിലൊരു ഗാനമായി പ്രിയകരമായി ഞാനുമേ. എന്നുവെച്ചാൽ ഈ ഗാനങ്ങളൊക്കെ അന്ന് മ്യൂസിക്കിൻ്റെ ഇട്ട് ഇടാതെ മ്യൂസിക് ഇടാതെ ഗാനമേള ഉണ്ടല്ലോ അന്ന് അന്ന് ആ പരിപാടിക്കൊക്കെ ഇങ്ങനെ പാടുമായിരുന്നു.
എത്ര സദസ്സുകൾ ഇപ്പം പാടി കാണും?
ഞാനിപ്പോൾ ഉദ്ദേശം വേദികൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് വേദികൾ മേലെ പാടിയിട്ടുണ്ട്. ആ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
എന്നാലും ട്രൂപ്പുകളിൽ ഞാൻ പഴയ സമയത്ത് മംഗള ഓർക്കസ്ട്രയിൽ പാടിയിട്ടുണ്ട്.
ട്രൂപ്പുകളിലല്ലേ പാടാറൊക്കെ പോകാറുള്ളത്? ആ,
ആ പിന്നെ അത് കഴിഞ്ഞ് സാരംഗിൻ്റെ, നമ്മുടെ പത്തനംതിട്ട സാരംഗിൻ്റെ ഓർക്കസ്ട്രയിൽ ആദ്യമേ കാലത്തിലുണ്ടായിരുന്നു.
നമ്മൾ കുമ്പളാംപൊയ്ക സ്റ്റാൻഡിലാണ് ഓടുന്നത്.
ആ കുമ്പളാമേശാനിലാണ് വണ്ടി ഓടുന്നത്.
എത്ര കാലം കൊണ്ട് ഓടുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു മുപ്പത് കൊല്ലമായി, തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റി നാല് മുതൽ സ്റ്റാൻഡിൽ വണ്ടി ഓടും.
ഈ യുവത്വം എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കുന്നത്?
യുവത്വ
ഇപ്പം എന്നെക്കാട്ടിലും പ്രായം കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ
യുവത്വം കാത്തു സൂക്ഷിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ അങ്ങനെ പിന്നെ ഭക്ഷണശൈലിയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇറച്ചി മീനൊന്നും കൂട്ടത്തില്ല.
ഭക്ഷണശൈലിയിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാന്ന് പറയുന്നേക്കാം. ആ, ഇഷ്ടമുള്ള കടകളിൽ നിന്ന് ആഹാരം കഴിക്കാവുന്ന കേട്ടിട്ടുണ്ട്.
ആ ഇറച്ചി ആ അങ്ങനെ ഉള്ളൂ, അങ്ങനെ ഉള്ളൂ. ഇഷ്ടമുള്ള കടകളിൽ നമുക്ക് മനസ്സിന് പിടിക്കുന്നതായിട്ടുള്ള ആഹാരമേ നമ്മൾ കഴിക്കുള്ളൂ.
ആ
അതുപോലെ ഈ കല്യാണ പ്രോഗ്രാമിനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ഈ കോഴി അതും ഇതൊക്കെ ഉണ്ടല്ലോ, ബീഫും എല്ലാം ഉണ്ട്.
ആ
അത് പക്ഷേ നമ്മളൊന്നും നമ്മൾ കഴിക്കാറില്ല.
വെജ് വെജ് ആണ്.
ആ വെജാണ് വെജാണ് അത് പിന്നെ വെജെന്ന് പറയുമ്പോൾ ഫ്രൈഡ് റൈസ്, ആ ചോറ് നമ്മളത് ഫ്രൈ റൈസ് ചെയ്തത് ആ ചോറ് എടുത്ത് നമ്മൾ പിന്നെ ഇച്ചിരി ചള്ളാസ് അങ്ങനെ അങ്ങനെ കൂട്ടി കഴിക്കുകയുള്ളൂ.
ആ,
പിന്നെ ഐസ്ക്രീം, ആ പിന്നെ ഐസ്ക്രീമൊക്കെ നല്ലപോലെ കഴിക്കും.
ഇതാണ് സൗന്ദര്യ രഹസ്യം. <laughs> ഈ ദിനചര്യ എന്ന് പറഞ്ഞാൽ എക്സസൈസ് ഒക്കെ ഉണ്ടോ?
തൊണ്ട തൊണ്ടയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ആ എക്സസൈസ് ഉണ്ട്, രാവിലെ നടക്കാൻ പോകും, രാവിലെ നടക്കാൻ പോകും.
ആ
പിന്നെ അതുപോലെ ചെറിയ എക്സസൈസൊക്കെ ചെയ്യും. ആ പിന്നെ അങ്ങനെ ബീഡി വലിയില്ല, മദ്യമില്ല.
ആ അത്യാവശ്യം മദ്യം ഇല്ല, അതുമില്ല.
ആ മദ്യമില്ല, ഇല്ല, ഉപയോഗിക്കില്ല.
അത് നല്ല നല്ലൊരു കാര്യമാണ്.
ആ ആ ആ
ഇങ്ങനെ ഇപ്പം ഈ കാലയളവിൽ ഇങ്ങനെയുള്ള ആളുകളെ കിട്ടാൻ വളരെ പാടാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ വലിക്കാറില്ല. വീട്ടിലെ വൈഫുണ്ട്, പിന്നെ രണ്ട് മക്ക രണ്ട് മക്കളാണ്.
ആ മക്കള് എവിടം വരെയായി?
മോള് മോള് അധ്യാപികയാണ്. അവൾ പെരുന്നാടാണ് അവളെ കല്യാണം കഴിച്ചത്, കെട്ടിച്ചത് പെരുന്നാട്ടിലാണ് കെട്ടിച്ചത്. അവിടെ ഹസ്ബൻഡ്, അതായത് എൻ്റെ മരുമോൻ, പിന്നെ കരോട്ട യോഗയൊക്കെ പഠിപ്പിക്കുക.
ആ കൊച്ചുമക്കള് മുത്തച്ഛനായെന്നാ എൻ്റെ അർത്ഥം കേട്ടോ.
ആ അവർക്കൊരു കൊച്ചുമോളുണ്ട്. ആ ആ കൻവിക, കൻവിക എന്നാ മോളുടെ പേര്.
ആ ഹാ ഹാ ആ ഹാ
മോള് നല്ല സ്മാർട്ടാണ്. അവളും ഈ ഇതുപോലെ പിന്നെ യോഗയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഹാ ആ ഈ പാട്ടൊക്കെ വീട്ടുകാർക്കൊക്കെ എങ്ങനെയാ താല്പര്യം?
ഇപ്പോൾ ഏഴ് വയസ്സായി. അപ്പോൾ അവിടെ പാട്ട് വീട്ടുകാർക്കെല്ലാം താല്പര്യമുണ്ട്.
വീട്ടിലൊക്കെ പാടാറുണ്ടോ?
ആ വീട്ടിൽ പാടാറുണ്ട്.
വീട്ടിൽ വേറെ ആരെങ്കിലും പാടുന്നവരുണ്ടോ?
വീട്ടിലെ മോനും പാടുമായിരുന്നു, മോള് പാടുമായിരുന്നു.
വൈഫ് ത്രേസ്യാമ്മ പാടുമായിരുന്നോ?
ത്രേസ്യാമ്മ പിന്നെ അങ്ങനെ പാട്ട് വലിയ ആ ആ ചെറുതായിട്ട് മൂളിപ്പാട്ടൊക്കെ പാടും, അത്രയേ ഉള്ളൂ.
മൂളിപ്പാട്ട് പാടിയാണോ വല കൊണ്ടുവന്നത്? ഇത് പാട്ട് പാടി കേട്ട് വന്നതാണോ?
അല്ല അല്ല, അങ്ങനല്ല.
അല്ല,
ഞങ്ങൾ മദ്രാസിൽ വെച്ച് അങ്ങനെ ലവ് മാരേജായിരുന്നു. ആ മദ്രാസിലായിരുന്നു.
മദ്രാസിലായിരുന്നോ ജീവിതം? അവിടെ എന്തായിരുന്നു പരിപാടി?
അവിടെ ഞാൻ കമ്പനി ജോലിയായിരുന്നു.
ആ ഹാ ഹാ
ആ കമ്പനി ജോലിയായി അവിടെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ കൈ കൈ ഇങ്ങനെ ഒന്ന് അടിപ്പെട്ടു.
ആ ഹാ
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവളാണ് എനിക്ക് കൈക്ക് തയ്യലിട്ടത്.
ആ ഹാ അന്നേരം തയ്യലിട്ട് ഒരു പാട്ടൊക്കെ പാടി.
അപ്പം അങ്ങനെയുള്ള പരിചയമാണ്. അങ്ങനെ ആ തയ്യലിട്ട്
അന്ന് പാടിയ പാട്ട് ഏതാന്ന് പറയാമോ?
അല്ല, അന്ന് പാട്ടൊന്നും പാടിയില്ല.
ആദ്യമായിട്ട് പെണ്ണുമ്പിള്ളയുടെ മുമ്പിൽ, അതായത് ആദ്യമായിട്ട് ഭാര്യയുടെ മുമ്പിൽ പാടിയ പാട്ട് ഏത്?
പെണ്ണുമ്പിള്ളയുടെ മുമ്പിലെന്ന് പറഞ്ഞാൽ ഞാൻ അത് ഞാൻ ഓർക്കുന്നില്ല.
അങ്ങനെ ഓർക്കേണ്ടതാണ്.
അങ്ങനെ ഈ രാജാക്കന്മാരുടെ രാജാവ് എന്ന് പറഞ്ഞ ആ പാട്ട്, ആ ആ പാട്ട് ആ പാട്ട് അവർക്ക് വലിയ വലിയ ഇഷ്ടമാണ്.
ആ ഒരു മനോഹരമായ ഒരു ഗാനം, അതും കൂടെ ഒന്ന് പാട്. ആ
അവർ ക്രിസ്ത്യൻ ചൊവ്വയാണ്, ക്രിസ്ത്യാനിയാണ്.
ആ അതെ, അവിടുന്ന് തപ്പിയതാ.
ആ അങ്ങനെ ഉള്ള ഒരു ഇതിലാണ് കൂടിയത്.
ഓക്കെ,
അപ്പോൾ അവർ പള്ളിയിലൊക്കെ പോകുമ്പോൾ പിന്നെ എന്നെ കൊണ്ട് ഈ പാട്ട് പാടിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ തീർച്ചയായിട്ടും.
ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് വേണ്ടി ഒരു ഡെഡിക്കേഷൻ.
രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ, നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയണമേ. അക്കാലത്തെ എന്ന് പറഞ്ഞാൽ അക്കാലത്തെ ദാസേട്ടൻ്റെ ഏറ്റവും മികച്ചൊരു ഗാനമാണിത്.
അതിൻ്റെ അടുത്ത വരി
അപ്പോൾ ആ ഈ ഗാനം ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അപ്പോൾ എല്ലാവർക്കും അത്.
അതാ, അതുകൊണ്ടാണ് പറഞ്ഞ അതിൻ്റെ അടുത്ത ആ ഒരു
കാലിത്തൊഴുത്തിലും കാനായിലും കടലലയിലും കാൽവരിയിലും കാലം കാതോർത്തിരിക്കും അവിടുത്തെ കാലൊച്ച കേട്ടു ഞങ്ങൾ, കാലം കാതോർത്തിരിക്കും അവിടുത്തെ കാലൊച്ച കേട്ടു ഞങ്ങൾ, കാലൊച്ച കേട്ടു ഞങ്ങൾ. എന്ന് വെച്ചാൽ പാട്ടൊന്നും അത്ര നമ്മൾ പ്രാക്ടീസൊന്നും അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ഇങ്ങനെ ഈ വണ്ടി ഓടിക്കുന്ന സമയം കൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ സാധകമൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇച്ചിരിയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും ഒരു വിധത്തിൽ ഇങ്ങനെ പാടി പോകുന്നുണ്ട്.
എന്നാലും അതിമനോഹരമായി പാടി.
ആ, പാട്ട് പഠിച്ചിട്ടില്ല, എല്ലാം ഉള്ള കേട്ടുള്ള
പാട്ട് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടില്ല. ഇപ്പം ഈ ത്രേസ്യമ്മ ചേട്ടത്തിയുടെ വണ്ടിക്കകത്ത് കയറി യാത്ര ചെയ്യുമ്പം നമ്മൾ പാട്ടുകാരാണെന്ന് എന്താ പറഞ്ഞാലും വൈറൽ ഗായകനായതുകൊണ്ട് ആളുകൾക്കറിയാം.
അറിയാം.
അന്നേരം അവർ ഒരു പാട്ട് പാടാനൊക്കെ പറയാറുണ്ട്. ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
അവർ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി പേര് ഞാൻ പാടി കേൾപ്പിച്ചിട്ടുണ്ട്.
ആ, അന്നേരം നമുക്ക് പ്രത്യേകിച്ച് റെക്കോർഡ് വേണ്ട, നമ്മൾ പാടും, വെറുതെ ഇരുന്നാലും പാടും.
ആ, അപ്പോൾ അങ്ങനെയുള്ള റെക്കോർഡ് വേണ്ട. ആ, നമ്മൾ പാടും. ആ, വെറുതെ ഇരുന്നാലും ഇങ്ങനെ മൂളിപ്പാട്ട് പാടും, അല്ലാതെ ഇങ്ങനെ താളമടിച്ച് പാട്ട് പാടും.
ആ,
താളമടിച്ച് പാടുന്ന സ്വഭാവമുണ്ട്.
ഈ ഈ കലാകാരന്മാരെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ആ
കാരണം ഞാൻ അവർ ഇപ്പം തന്നെ പഠിക്കാതാണ് ഇത്രയൊക്കെ പാട്ടുകൾ പാടുന്നത്. എനിക്ക് പാട്ട് ആസ്വദിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വാഹനത്തിൽ പോകുന്നെങ്കിൽ ഞാൻ പാട്ട് കേട്ടേ പോകാറുള്ളൂ. അത് ഇങ്ങനെയുള്ള കലാകാരന്മാരെ കാണുമ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയില്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ കലാകാരന്മാർ എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവിടെ എല്ലാം വന്ന് കൊത്തിക്കൊണ്ട് പോകും. അത് വളരെയധികം സന്തോഷമുണ്ട്.
ആ, വളരെ സന്തോഷം. Thank you.
അന്നേരം
താങ്കളുടെ ഈ ചാനലിൽ കൂടെ എനിക്കൊന്ന് അഭിമുഖപ്പെടാൻ വളരെയധികം ആഗ്രഹമുണ്ട്.
ഒന്നല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ്.
രണ്ടാമത്തെ പ്രാവശ്യമാണ് എങ്കിലും വളരെയധികം എന്നെ ഇതിലേക്ക് വിളിച്ച് എനിക്ക് ഒരു അഭിമുഖം തന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. താങ്കളുടെ ഈ എളിയ മനസ്സിന് വളരെയധികം നന്ദിയുണ്ട്, സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്.
Okay okay, thank you, thank you very much.